ഭയങ്കര വൃത്തികേട്.
leelavathi teacher ഇന്നത്തെ മലയാളത്തിലെ എല്ലാ തരത്തിലും ആദരിക്കപ്പെട്ട ഒരു വലിയ വലിയ വ്യക്തിത്വമാണ് അവർ. എന്റെ ടീച്ചറാണ്, എനിക്ക് അമ്മയെപ്പോലെ സ്നേഹമുള്ള ആളാണ്, അത് വേറെ കാര്യം. ടീച്ചറുടെ പ്രസ്താവനയ്ക്കകത്തുള്ള രാഷ്ട്രീയ നിലപാടിനെ പറ്റി നിങ്ങൾക്ക് വിമർശിക്കാം, നിലപാടിനെ പറ്റി പറയാം, വിമർശിക്കാം, എനിക്ക് പ്രശ്നമില്ല.
ഉം.
പക്ഷെ ആ വലിയ സ്ത്രീയുടെ മഹത്വത്തിന്റെയും അവരുടെ തെളിമയുടെയും മേൽ എന്തെങ്കിലും ചെളിവാരി പറയുന്ന ഏത് രീതിയും തെറ്റാണ്, ആര് ചെയ്താലും ആര് ചെയ്താലും. അതുകൊണ്ട് കേരളത്തിലെ വിമർശനത്തിന്റെ ഭാഷ മാറണം. ഇതല്ല വിമർശനം, വിമർശനം വേണം, പക്ഷേ വിമർശനത്തിന്റെ ഭാഷ ഇതല്ല.
ഉം.
ആ ഭാഷയിൽ പാലിക്കേണ്ട മാന്യതയെ പറ്റി ചർച്ച വേണം കേരളത്തിൽ. കേരളം പുലർത്തുന്ന
അതാണ് ഇത് ഇത് കൈവിട്ടുപോയി. ഇത് ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തതും അതിനപ്പുറത്തേക്ക് ഈ ആക്രമണം ഏത് തരത്തിലാണെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമാണ്. അപ്പോൾ ഇതിനൊരു നിയന്ത്രണം വേണ്ട എന്നുള്ളതാണ്.
ഇത് ഭീകരമാണ്, ഭീകര ഭീകരമാണ്. ഈ സോഷ്യൽ മീഡിയ അഴിഞ്ഞാട്ടത്തിന്റെ എല്ലാ പരിധിയും അതിർത്തിയും ലംഘിച്ചുകൊണ്ട് ഇതെവിടെ വരെയും പോകാം എന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പുറകിലുള്ളവരാരും പിന്നെ നിസ്സാരന്മാരായിരിക്കാൻ വഴിയില്ല. ഇത് യാദൃച്ഛികവുമല്ല. തെറ്റും പൊട്ടും അറിയാത്ത ആരെങ്കിലും ഒരാളോ രണ്ടാളോ ചെയ്യുന്ന കാര്യമല്ല. ഇതിന്റെ പുറകെ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഒരു സംഘം കാണും, ഒരാശയം കാണും, അതിന്റെ ഫോഴ്സസും കാണും. അവരെല്ലാം ചേർന്നുകൊണ്ട് സംഘടിതമായിട്ട് ചെയ്യുന്നൊരു നീചപ്രവൃത്തിയാണത്. ഇതിന്റെ രാഷ്ട്രീയം അങ്ങേയറ്റം തെറ്റാണ്. രാഷ്ട്രീയം is ultra reactionary. ഒരു മലയാളം വാക്ക് എന്താ പറയേണ്ടത്, പ്രകലാപരം.
ശരി,
അതിന്റെ രൂക്ഷമായ മുഖമാണിത്.
യെസ്, അതാണ്.
ടീച്ചറുടെ രാഷ്ട്രീയത്തിന്റെ ചേരി പ്രശ്നമല്ല ഇവിടെ. അതുപോലൊരു സ്ത്രീയെ മലയാളത്തിന്റെ ഭാഷയ്ക്ക്, സാഹിത്യത്തിന്, ജീവിതത്തിന്, സ്ത്രീ അവകാശങ്ങൾക്ക്, നിരൂപണത്തിന് എന്ന് വേണ്ട as a human being Leelavathi teacher ആരാണെന്ന് കേരളത്തിൽ അറിയാം.
യെസ്,
അവരെപ്പറ്റി ഇത്രയും നീചമായ ഭാഷയിലുള്ള വിമർശനത്തിന്റെ രീതിയിൽ ആര് പോയാലും അതിന്റെ പുറകെ രാഷ്ട്രീയത്തിന്റെ പുറകെ താല്പര്യങ്ങളൊന്നും ഗുണകരമല്ല. കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ആരോഗ്യത്തിന് ഗുണകരമല്ല അത്.
അതാണ് രാഷ്ട്രീയത്തിനപ്പുറം ആ മനുഷ്യത്വം അത് അതുപോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് മനുഷ്യർ.
അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ വ്യക്തിപരമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും അത്തരം ശൈലിയെ തള്ളിപ്പറയുന്നു.
ശരി, വളരെ നന്ദി ശ്രീ ബിനോയ് വിശ്വം പ്രതികരിച്ചതിനായി. ഇപ്പോൾ.